മുറ്റത്തേക്കിറങ്ങി തൊടിയിലൂടെ നടന്നു. മനസ്സ് സങ്കുലിതമായാൽ പണ്ടും ഇതാണ് പതിവ്. ചുമ്മാ തൊടിയിലൂടെ ഇറങ്ങി നടക്കും. കുയിലിനൊപ്പം ഈണമില്ലാതെ കൂകി കെട്ടിയിട്ട മുടി വിരിച്ചിട്ടു നടക്കുമ്പോൾ മുടി കൂടെ നൃത്തം ചെയ്യുന്ന പോലെ. വണ്ണാത്തിപ്പുള്ളി രണ്ടെണ്ണം തൊടിയിലെ മാവിന്മേലും കൂട് കൂട്ടിയിട്ടുണ്ട് എന്ന് വേദ പറഞ്ഞിരുന്നു. അവറ്റോടും ഞങ്ങൾ വന്നൂട്ടോ എന്ന മട്ടിൽ ഉറക്കെ ചിരക്കുന്നുണ്ട്. കുറച്ചു നേരം തൊടിയിലൂടെ ഉലാത്തി പതിയെ കുളപ്പടവിലേക്ക് നടന്നു. പടികളിറങ്ങി കാല് വെള്ളത്തിലിട്ടിരുന്നു. കാലിലെ വെള്ളിക്കൊലുസ് ഇന്നലെ കട്ടിലിൻ്റെ അറ്റത്ത് കൊളുത്തി പൊട്ടിയിട്ടുണ്ട്. അത് ശരിയാക്കണം. തൽക്കാലം അത് നൂലിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അയ്യേ, നിനക്ക് ഈ വെള്ളിക്കൊലുസ് ഒട്ടും ചേരുന്നില്ല പാറു. ഒരിക്കൽ അപ്പുവേട്ടൻ തന്നെ എല്ലാ കുട്ടികളുടെ ഇടയിൽ വെച്ച് കളിയാക്കിയത് ഓർമ്മ വന്നു. പിന്നീട് വെള്ളിക്കൊലുസ് ഇട്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ അച്ഛൻ സ്വർണത്തിൻ്റെ ഒരെണ്ണം വാങ്ങിച്ചു തന്നിരുന്നു. മണിമണി മുത്തുകളുള്ള ഒരു സ്വർണ്ണക്കൊലുസ്. ആദ്യമായാണ് ജീവിതത്തിൽ അങ്ങനെ ഒരെണ്ണം. പക്ഷേ ഇഷ്ടം തോന്നിയില്ല. കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ അത് ഊരി മാറ്റി. കയ്യിലന്ന് അപ്പുവേട്ടൻ കളിയാക്കി തന്നെ കൊണ്ട് ഊരിപ്പിച്ച ആ വെള്ളിക്കൊലുസുണ്ടായിരുന്നു. അതെടുത്തണിഞ്ഞു. അയാൾക്ക് ഇഷ്ടമില്ലാത്തത് ഞാനെന്തിന് ഇഷ്ടപ്പെടാതിരിക്കണം? പുച്ഛത്തോടെ അന്ന് മുഖം തിരിച്ചു. വെറുതെ പരിഭവിച്ചു. ഒരുപക്ഷെ കിട്ടാത്ത പ്രണയത്തോടുള്ള അസൂയയാവാം. പക്ഷെ തോറ്റുകൊടുത്തില്ല പാറു. മനസ്സ് നീറിയാലും ഇന്നും ആരെയും അറിയിക്കില്ല. കണ്ണുകൾ കാണാതെ ഓടിയിറങ്ങിയ കണ്ണുനീരിനെ പിടിച്ചുകെട്ടി ശാസിച്ചു. അറിയില്ലേ ആവശ്യമില്ലാതെ കരയരുതെന്ന്? വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. അവയെ വഴക്ക് പറഞ്ഞു. പറഞ്ഞത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു പിന്നെ കരഞ്ഞില്ല. ചുണ്ടിൽ ചിരി നിറഞ്ഞു. വേദന നിറഞ്ഞ പുഞ്ചിരി. ആഹാ, ഇവിടെ ഇരിക്കുവാണോ? നിന്നെ വേദ തപ്പി നടക്കുന്നുണ്ട്, മാധവാണ് പറയുന്നത്. തിരിഞ്ഞു നോക്കാതെ കണ്ടതും അവൻ അരികിൽ വന്നിരുന്നു. എന്താടോ, പരിഭവം ഇതുവരെ മാറിയില്ലേ? ചുമലിൽ കൈയമർത്തി കുലുക്കുന്നവൻ മറുപടി പറഞ്ഞില്ല. പതിയെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. ഇങ്ങനെ ഇരിക്കാൻ ഞാനത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയുമോ മാധവ്? മുഖത്തെ ആ നിറഞ്ഞ ചിരി മാഞ്ഞില്ല. അല്ലെങ്കിലും വേദന അത്ര പെട്ടെന്ന് മാറില്ലല്ലോ. സന്തോഷം പോലെ നൈമിഷികമല്ലേ അവ. ഇനിയും ഇരിക്കാലോ നിനക്ക്. പക്ഷേ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നീ പോവുകയല്ലേ എന്നിൽ നിന്ന്. അവൻ്റെ ഉള്ളിൽ പരിഭവമാണ്. കേട്ടപ്പോൾ ചിരി വന്നു. പൊട്ടിച്ചിരിച്ചു. അതിന് നിന്റെ കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹം ആഗ്രഹിച്ചു. പെട്ടെന്ന് മുഖം വെട്ടിച്ചു. അവൻ വിളറി. ആ മുഖം കറുത്തു. പിന്നെ ആരുടെ കൂടെയാ? അപ്പുവിൻ്റെ കൂടെയോ? ആ ശബ്ദത്തിലെ കൊഞ്ചൽ മാറി അവ കനത്തു. കേട്ടപ്പോൾ വീണ്ടും ചിരിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അവനെ തലവെട്ടിച്ചു നോക്കി. പിന്നെ? അവൻ്റെ കണ്ണുകൾ എൻ്റെ വാക്കുകളിൽ കുരുങ്ങിക്കിടന്നു. അത് പിടഞ്ഞു. എന്നെ സ്നേഹിക്കുന്ന ഒരുവൻ്റെ കൂടെ ദേ ഇങ്ങനെ ഒട്ടിയിരിക്കണം എനിക്ക്.
അവൾ അവൻ്റെ തോളിൽ മുഖമിട്ടുരസി. അവൻ അസ്വസ്ഥനായി. എന്നെ മാത്രം പ്രണ പ്രണയിക്കുന്ന ഒരുവൻ അവൻ്റെ ഉള്ളിൽ നിറയെ ഞാൻ മാത്രമായിരിക്കണം. ഈ കവിതകളൊക്കെ പറയുന്ന പോലെ അവൻ്റെ രക്തത്തിൽ പോലും എന്നോടുള്ള പ്രണയമാവണം. അവൻ്റെ എല്ലാം ഞാനാവണം. അവനെ എനിക്ക് സ്നേഹിക്കണം. ഒരമ്മയെ പോലെ വാത്സല്യം കൊടുക്കണം. ഒരനിയത്തിയെ പോലെ അവനോട് കൊഞ്ചണം. എനിക്ക് വാശി പിടിക്കണം. അവൻ്റെ എല്ലാം ഞാനാവണം. അങ്ങനെ ഒരുവൻ്റെ കൂടെയാണ് എനിക്കിങ്ങനെ ഇരിക്കേണ്ടത്. അവൾ കൊച്ചുകുട്ടിയെ പോലെ കുറുമ്പ് കാട്ടി മാധവിൻ്റെ തോളിൽ അമർത്തി കടിച്ചു. വേദനിച്ചു പാറു എനിക്ക്. അനിഷ്ടത്തോടെ അവളെ തള്ളി. അവന് തോളല്ലായിരുന്നു വേദനിച്ചത്, നെഞ്ചായിരുന്നു. പറഞ്ഞു തീർന്നില്ല മാധവ്. എന്നിട്ട് അവൻ്റെ കൂടെ ഇങ്ങനെ ഒട്ടിയുരുമിയിരിക്കണം. ഒരു രാവ് പുലരുവോളം ഒരുപാട് കഥ പറയണം. നങ്ങേലി പെണ്ണൊളിച്ചോടി പോയ കഥ, പറയൻ്റെ കുന്നിൻ്റെ അങ്ങച്ചെരുവിലെ കിളിവാതിലിൽ കൂടി കണ്ണു തുറപ്പിച്ചു നോക്കുന്ന ഇടശ്ശേരിയുടെ പൂത്തതിൻ്റെയും അമ്മയുടെയും കഥ. അവൾ ആവേശത്തോടെ പറഞ്ഞു. പിന്നെ ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു. എനിക്ക് ചിരി വരുന്നില്ല. ആ ഒരുവൻ ഞാനാകുമായിരുന്നുവല്ലോ. നീ അതിന് സമ്മതിക്കാത്തതല്ലേ? മാധവ് മുഖം തിരിച്ചു. അപ്പോ നിന്റെ അർച്ചന? അവൾ പുരികം പൊക്കി. മറുപടിയില്ലായിരുന്നു അവൻ്റെ പക്കലിൽ. നിന്റെ അർച്ചനയെ മറക്കാൻ കഴിയില്ല മാധവ് നിനക്ക്, എന്നെ വെറുക്കാനും. അവൾ വീണ്ടും സ്നേഹത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നീ എൻ്റെ നല്ലൊരു സുഹൃത്താണ്, പക്ഷേ പ്രണയമല്ല. അതുപോലെ ഞാൻ നിനക്കും അങ്ങനെ തന്നെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വീണ്ടും അവൾ കണ്ണിനെ ശാസിച്ചു. അറിയില്ലേ ആവശ്യമില്ലാതെ കരയരുതെന്ന്, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. അവയെ വീണ്ടും വഴക്ക് പറഞ്ഞു. നിനക്കറിയുമോ മാധവ്, ഒരു പെണ്ണൊരുവനെ സ്നേഹിച്ച അവളുടെ മനസ്സ് മുഴുവനായും അവന് കൊടുക്കും. പക്ഷേ നിനക്കൊരിക്കലും ഞാനങ്ങനെ ഒന്ന് തന്നിട്ടില്ല. അവളൊന്ന് നിർത്തി വീണ്ടും പറഞ്ഞു തുടങ്ങി. അങ്ങനെ തന്നിരുന്നുവെങ്കിൽ അപ്പുവേട്ടനെ ഞാൻ പ്രണയിച്ചതും നിന്റെ വീട്ടിൽ നിന്റെ അമ്മ എനിക്ക് പണമില്ല എന്ന് പറഞ്ഞ് എന്നെ ടോർച്ചർ ചെയ്തതും നിന്റെ അച്ഛൻ എന്നെ അനാവശ്യമായി തൊടാൻ ശ്രമിച്ചു, അയാളെ കൈനീട്ടി ഞാൻ അടിച്ചതും, പിന്നെ അർച്ചന എന്ന് വിളിച്ച് എൻ്റെ ശരീരം നീ കീഴ്പ്പെടുത്തിയപ്പോൾ എനിക്ക് വേദനിച്ചതും ഞാൻ നിന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നതും ആ കുഞ്ഞലസി പോയപ്പോൾ അലറിക്കരഞ്ഞതും ഇപ്പോൾ ഒരു ഭ്രാന്തിയെപ്പോലെ സൈക്കാട്രിസ്റ്റ് അനഘയുടെ പേഷ്യൻ്റായി സ്ഥിരം മരുന്ന് കുടിക്കുന്നതും, അങ്ങനെ എല്ലാം നിന്നോട് ഞാൻ പറഞ്ഞിരുന്നേനെ. അവൾ കിതപ്പോടെ പറഞ്ഞു നിർത്തി. എന്നിട്ട് നിറഞ്ഞ കണ്ണുനീർ തുടക്കാതെ അവനെ നോക്കി ഉറക്കെ ഉറക്കെ ചിരിച്ചു. ഈ നിമിഷം അവൾ അവളുടെ കണ്ണുകളെ ശാസിച്ചില്ല. കരയൂ, അലറിക്കരയൂ. അവൾ മൗനമായി അവയോട് പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാം കേട്ടിരുന്ന മാധവ് നിശ്ചലനായി. അവൻ്റെ കണ്ണുകൾ തുറച്ചു. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അവൻ വെട്ടി വിയർത്തു. പാറു.
മാധവ് അവിശ്വസനീയതയോട് അവളെ വിളിച്ചു. അത് കേൾക്കെ അവൾ ശാന്തമായി അവനെ നോക്കി. നീ അറിയുന്നതല്ല മാധവ് ലോകം. നിനക്കൊന്നേ അറിയൂ, നിന്റെ അർച്ചനയെ. അവളായിരുന്നു നിന്റെ ലോകം. പക്ഷേ അവിടെ നിന്റെ വീട്ടിൽ മറ്റൊരു ലോകമുണ്ടായിരുന്നു. ഇത്രയും വർഷം എന്നെ കുരുക്കിട്ട് കൊല്ലാതെ കൊന്നൊരു ലോകം. എനിക്കിനി വയ്യ മാധവ്, എനിക്ക് ജീവിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞത്. അവൾ അവനെ ഇറുക്കെ പുണർന്നു പൊട്ടിക്കരഞ്ഞു. ഹൃദയം അലറി വിളിച്ചു. അവൻ്റെ ഹൃദയം കീറി മുറിഞ്ഞു. എൻ്റെ ദൈവമേ. അവൻ ഭാവഭേദമില്ലാതെ മുകളിലേക്ക് നോക്കി വിളിച്ചു. പോകണമെന്ന് നിർബന്ധമാണോ മാധവ്? വല്ലായ്മയോടെ പാറു അവൻ്റെ മുഖത്തേക്ക് നോക്കി. പെട്ടിയിൽ സാധനങ്ങൾ അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന മാധവ് തലചരിച്ച് കട്ടിലിരിക്കുന്നവളെ നോക്കി. വാടി തളർന്നിരിക്കുന്നു അവൾ. ഇനിയും ഇവിടെ നിൽക്കുന്നത് ശരിയല്ല പാറു. അവൻ അവളുടെ അരികിൽ വന്നിരുന്നു. അവൾക്ക് പോവണ്ടെന്ന് പറയണമെന്ന് തോന്നി. പക്ഷെ വേണ്ട, പോയിക്കോട്ടെ അവൻ. മാധവിനെ പിടിച്ചു വെക്കാൻ തനിക്ക് എന്തവകാശമാണുള്ളത്? ഡിവോഴ്സ് ഫോർമാലിറ്റീസ് എല്ലാം വഴിയെ ശരിയാക്കാം. ഇനി എതിർത്ത് ഞാൻ ഉണ്ടാവില്ല. നീ ആഗ്രഹിച്ച പോലെ സ്വതന്ത്രയാക്കാം നിന്നെ. മ്യൂച്വൽ ഡിവോഴ്സ്, അതുപോരെ? അവൻ വേദനയോടെ പുഞ്ചിരിച്ചു. അവളൊന്നും പറഞ്ഞില്ല. ആ ബലിഷ്ഠമായ കൈകളിൽ അമർത്തി പിടിച്ചു. എന്നും നിന്റെ സുഹൃത്തായി കൂടെയുണ്ടാവും. ഇത്രയും നാൾ മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ എല്ലാ പ്രായശ്ചിത്തവും ചെയ്യണം. അവൻ ആ ഇളം കൈകളിൽ ചുംബിച്ചു. ഓഹോ, പ്രായശ്ചിത്തം. അവളുടെ കണ്ണുകൾ കുറുകി. അച്ഛനും അമ്മയും തന്നോട് അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ. തൻ്റെ മൗനം സത്യത്തിൽ എനിക്ക് വല്ലാത്ത ആശ്വാസമായിരുന്നു അന്നൊക്കെ. പക്ഷേ ആ കാലയളവിൽ ഇത്രയും താൻ അനുഭവിച്ചു എന്നറിഞ്ഞപ്പോൾ അവൻ വേദനയോടെ അവളെ നോക്കി. അവൾക്ക് ചിരിയാണ് വന്നത്. എനിക്ക് സഹതാപം തോന്നുന്നു നിന്നോട് മാധവ്. അവൾ പതിയെ എഴുന്നേറ്റു. എന്നിട്ട് മടക്കി വെക്കാൻ ബാക്കിയുണ്ടായിരുന്ന തുണികളെടുത്ത് പെട്ടിയിൽ അടുക്കി വെക്കാൻ തുടങ്ങി. നിന്റെ അച്ഛൻ എന്നെ കയറി പിടിച്ചു. അയാളുടെ കൈകൾ ദേ എൻ്റെ ഈ നെഞ്ചിൽ ഞെരിഞ്ഞപ്പോഴാണ് ഞാൻ കൈവീശി അയാളുടെ കരണം നോക്കിയൊന്ന് കൊടുത്തത്. ഇത്രയും നാൾ നീ അത് അറിഞ്ഞില്ലല്ലോ എന്ന് ആശ്വസിച്ചു. പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ടും എനിക്കൊപ്പം നിന്ന് അവരോടൊന്നും ചോദിക്കാൻ പോലുമുള്ള തൻ്റെ ഇടം നിനക്കില്ലാതെ പോയല്ലോ. അവൾക്ക് ചിരി വന്നുപോയി. അവൻ വിളറി. എല്ലാ തുണികളും അടുക്കി വെച്ച് ബാഗിൻ്റെ സിബടച്ച് അവൻ അരികിൽ ചെന്ന് നിന്നു. അവൻ കട്ടിലിൽ ഇരിക്കുമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ എൻ്റെ തീരുമാനം മാറ്റി ആ ഡിവോഴ്സ് പേപ്പർ കീറി ദൂരെ എറിഞ്ഞേനെ ഞാൻ. അവൻ്റെ മുടി കോതിക്കൊടുത്തു. അവളുടെ നോട്ടത്തിന് മുൻപിൽ പതറിപ്പോയി മാധവ്. അർച്ചനയ്ക്കാണ് ഇങ്ങനെ വന്നിരുന്നത് എങ്കിൽ നീ ഇങ്ങനെ കൈകെട്ടി നോക്കി നിൽക്കുമായിരുന്നു. ചോദിക്കുമ്പോൾ പതറാതെ ശ്രമിച്ചിരുന്നു അവൾ. അവൻ തലകുനിച്ചു പോയി. ആ, അത് പോട്ടെ, എത്ര മണിക്കാണ് ഫ്ലൈറ്റ് എന്നാണ് പറഞ്ഞത്? ചെല്ല്, വൈകണ്ട.
അവൾ ബാഗെടുത്ത് അവന് നേരെ നീട്ടി. അവനത് വാങ്ങി അവൾക്ക് നേരെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വീണ്ടും കാണാം, അവൻ പറയാതെ പറഞ്ഞു. എവിടെ? കോടതിയിൽ വെച്ചോ? അവളിൽ കുസൃതി നിറഞ്ഞു. ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു മാധവ്. അവനെ യാത്രയാക്കാൻ എല്ലാവരും ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ട്. നല്ലൊരു പയ്യനായിരുന്നു, എന്ത് പറഞ്ഞിട്ടെന്താ, ഇവൾക്ക് യോഗയില്ല. കാറ് ദൂരേക്ക് മറയുന്നത് നോക്കി നിൽക്കെ അമ്മ പിറുപിറുക്കുന്നത് കേട്ടു. ആഹാ, അത്ര നല്ല പയ്യനാണെങ്കിൽ അമ്മൊരു കൈ നോക്കിക്കോ, അച്ഛൻ ഏതായാലും കിടപ്പിലാണ്. അമ്മയുടെ ചെവിയിൽ അവൾക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. തിരിച്ചു ചുട്ടരിക്കാൻ പാകത്തിന് അവർ നോക്കുന്നുണ്ട്. പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി തിരിഞ്ഞു മുറിയിലേക്ക് നടന്നു. അവരിനി എന്തൊക്കെ കാണിച്ചാലും എനിക്കൊന്നുമില്ല. എൻ്റെ അമ്മയെ കൊന്ന സ്ത്രീയാണവർ. എൻ്റെ മനസ്സിൽ പുഴുത്ത പട്ടിയുടെ വിലയുള്ളവൾ. അവൾക്ക് കാർക്കിച്ചു തുപ്പാൻ തോന്നി ആ നിമിഷം. മുറിയിൽ ചെന്ന് ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചു. മാധവിൻ്റെ മണം മുറിയിലാകമാനമുണ്ട്. എല്ലാം തുടച്ച് വൃത്തിയാക്കണം. ഒന്നും വേണ്ട ഇനി. അത് മനസ്സുകൊണ്ട് ഉറപ്പിച്ചിട്ടല്ലേ നാട്ടിലേക്ക് പുറപ്പെട്ടതും. മുഷിഞ്ഞ ബെഡ്ഷീറ്റെടുത്ത് അലക്കുകല്ലിൻ്റെ അരികിലേക്ക് നടന്നു. സോപ്പ് പൊടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. ശേഷം അലക്കുകല്ലിന് താഴെയുള്ള ടാപ്പിലേക്ക് മുഖം അടുപ്പിച്ചു വെച്ചു. ടാപ്പ് ഓൺ ചെയ്തു. വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നു. അവളുടെ മുഖം തണുപ്പിച്ചു. മുഖം മാത്രമേ തണുപ്പിക്കാവുന്നതുള്ളൂ എന്ന് മനസ്സിലായി. വീണ്ടും മനസ്സിനെ തണുപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ കഴിയുന്നില്ല. തുണിയെടുത്ത് അലക്കാൻ തുടങ്ങി. അവൻ്റെ മണം പോകുന്നില്ല എത്ര അലക്കിയിട്ടും. കംഫർട്ട് എടുത്ത് കുറച്ച് വെള്ളത്തിലൊഴിച്ച് അതിലേക്ക് ബെഡ്ഷീറ്റ് ഇട്ട് വെച്ചു. ശേഷം പിഴിഞ്ഞ് അയലിട്ടു. സന്ധ്യയ്ക്ക് പുറത്ത് നിൽക്കണ്ട, ഇങ്ങോട്ട് വാ നീയ്. വേദ വിളക്ക് വെക്കാൻ പുറത്തേക്ക് വന്നപ്പോൾ കണ്ടു അലക്ക് കല്ലിൻ്റെ മുകളിലിരുന്ന് ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നവളെ. വേദയുടെ വിളിയിൽ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തേര് പോണ നേരമാണ്, ആ മുടി കെട്ടി വെക്ക്, ഇല്ലെങ്കിൽ തട്ടിപ്പോകും. വേദ അവൾക്കരികിൽ വന്നു. സന്ധ്യ നേരത്ത് അമ്പലത്തിൽ നിന്ന് തേര് വരിക എന്ന് പറയും. ചില ശക്തികൾ പറ പായുന്നതാണത്. ആ നേരത്ത് മുറ്റത്ത് മുടി അഴിച്ചിട്ട് നിൽക്കുന്ന പെണ്ണുങ്ങളുടെ, അതുപോലെ ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, അവരെയെല്ലാം തട്ടിപ്പോകുമെന്നാണ് പറയുക. വരുത്തുപോക്കുള്ള സ്ഥലമാണിവിടെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അക്കാര്യം ഭയങ്കര പേടിയാണ്. വേദ ചിന്തിക്കെ ചിരിച്ചുപോയി. എപ്പോഴും ഓരോ ആലോചനയാണല്ലോ നിനക്ക്, എന്തു പറ്റി? വേദ സ്നേഹത്തോടെ അവളുടെ മുടിയിഴകളിൽ തലോടി. എനിക്ക് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് മാറണം ചിന്നു. അവൾ ചിന്നുവിനെ വറ്റിയ കണ്ണുകളോടെ നോക്കി. എന്തിന്? വേദ സംശയത്തോടെ ചോദിച്ചു. ഇനി തിരിച്ചു പോവില്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു ഭൂകമ്പം ഇവിടെ നടക്കാൻ ചാൻസ് ഉണ്ട്. അതിനു മുൻപ് ഇവിടെ നിന്ന് മാറണം. നിന്റെ കെട്ടിയോന്റെ വായെന്ന് ഇവിടുന്ന് കഴിച്ച ചോറിൻ്റെയും കറിയുടെയും കണക്ക് കേൾക്കാൻ വയ്യാഞ്ഞിട്ടാടി. അവൾ പുഞ്ചിരിയോടെ വേദയുടെ കഴുത്തിലൂടെ കൈയിട്ടു. എന്നാ പെട്ടെന്ന് നോക്കിക്കോ, അങ്ങേരെ അതിനൊക്കെ മുന്നിലേക്കാണ്. കണക്ക് പറയാനും ചിലപ്പോൾ ഇവിടെ നിറക്കി വിടാനും നോക്കിയെന്ന് വരും.
ചിന്നു വല്ലായ്മയോട് പറഞ്ഞു. എൻ്റെ കെട്ടിയോനായതുകൊണ്ട് പറയുവല്ല, സ്വന്തം കാര്യം നോക്കാൻ അങ്ങേരെ പോലെ മറ്റൊരുവനെയും ഞാൻ കണ്ടിട്ടില്ല. വേദ തമാശയിലൂടെ കാര്യം പറഞ്ഞു. വിളക്ക് വെക്കാൻ പാപമില്ലേ നിനക്ക്? അമ്മ അടുക്കളവാതിൽ നിന്ന് പുറത്തേക്ക് തലയിട്ട് ചോദിക്കുന്നത് കേട്ടപ്പോൾ വേദ വെപ്രാളപ്പെട്ട് കയ്യിലെ വിളക്കും കൊണ്ട് ഉള്ളിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി പതിയെ ഞാനും ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് നടക്കുമ്പോൾ കേൾക്കാം വേദയും കുട്ടിയും ഉറക്കെ ഉമ്മറത്തിരുന്ന് ചൊല്ലുന്ന സന്ധ്യാനാമങ്ങൾ. കേട്ടപ്പോൾ സന്തോഷവും കൗതുകവും തോന്നി. പണ്ട് ഞാനും ഏട്ടനും എത്ര ചൊല്ലിയിട്ടുണ്ട്. ഉമ്മറത്തേക്ക് നടന്നു. വിടർത്തിയിട്ട മുടി മാടിക്കെട്ടി അവർക്കൊപ്പം ഇരുന്നു. ചമ്മർ മടിഞ്ഞിരുന്ന് അവർക്കൊപ്പം ചൊല്ലാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് വിളക്ക് തൊട്ട് വണങ്ങി എഴുന്നേൽക്കുമ്പോൾ മുറ്റത്തൊരു ബൈക്ക് വന്ന് നിന്നിരുന്നു. ബൈക്കിൻ്റെ ശബ്ദം കേൾക്കവേ തന്നെ വേദയ്ക്കും മക്കൾക്കും മനസ്സിലായി അത് പവിയേട്ടൻ്റെ ബൈക്കാണെന്ന്. പക്ഷേ ഇരുട്ടിൽ നിന്ന് കയറി വരുന്ന പവിയേട്ടനൊപ്പം ഉണ്ടായിരുന്ന ആളെ കണ്ടപ്പോൾ പുരികം ചുളിഞ്ഞു. അപ്പുവേട്ടൻ. ഇരുവരും ഉമ്മറത്തേക്ക് കയറി. വിളക്ക് തൊട്ട് പവിയേട്ടൻ അധികാരിയെ പോലെ കസേരയിൽ നിവർന്നിരുന്നു. അപ്പുവേട്ടൻ ചാരുപടിയിലും. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ചിന്നു പെട്ടെന്ന് അകത്തേക്ക് നടന്നു. അവളുടെ കൂടെ പോകാൻ ഒരുങ്ങിയ തന്നെ പവിയേട്ടൻ പിന്നിൽ നിന്ന് വിളിച്ചു. നീ അവിടെ നിൽക്ക്, അല്പം സംസാരിക്കാനുണ്ട്. മുഖവരയോടെയുള്ള തുടക്കം കേട്ടപ്പോൾ പുരികം ചുളിച്ചു. ഇരുവരെയും നോക്കി. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് ചെവിയോർത്തു.